പയ്യാവൂരിൽ മകനെ കുത്തിക്കൊന്ന കേസിൽ അച്ഛന് ഇന്നലെയാണ് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. ഉടുപ്പടന്ന സ്വദേശി സജി ജോർജിനായിരുന്നു ശിക്ഷ വിധിച്ചത്. 19 വയസ്സുകാരനായ ഷാരോണിനെയായിരുന്നു അച്ഛനായ സജി കുത്തിക്കൊലപ്പെടുത്തിയത്. 2020 ഓഗസ്റ്റ് 15-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. 4 വർഷത്തിനിപ്പുറം മകനെ കൊന്ന കേസിൽ അങ്ങനെ അച്ഛന് ശിക്ഷ കിട്ടുകയും ചെയ്തു. വീട്ടിൽ നാടൻ ചാരായം വാറ്റുന്നത് ഷാരോൺ തടഞ്ഞിരുന്നു. ഇത് വാക്കുതർക്കത്തിലേക്ക് കാര്യങ്ങളെത്തിച്ചു. കയ്യാങ്കളിയിൽ പ്രതിക്ക് ഇടതു കണ്ണിന്റെ പുരികത്തിന് പരിക്കേറ്റു. ഇറ്റലിയിൽ നഴ്സായി ജോലി ചെയ്യുന്ന ഭാര്യ പ്രതിയുടെ പേരിലാണ് പണം അയച്ചിരുന്നത്. മദ്യപിച്ച് പ്രതി പണം തീർക്കുന്നതിനാൽ ഷാരോണിന്റെ പേരിൽ അയക്കാൻ തുടങ്ങിയതും വിരോധത്തിന് കാരണമായി മാറിയിരുന്നു. പരിക്കേറ്റ ഷാരോണിനെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. വ്യാജവാറ്റിനെ എതിർത്തതിലുള്ള വിരോധം മൂലം പ്രതി കൊല നടത്തിയെന്ന് പ്രോസിക്യൂഷനും മദ്യപാനിയായ പ്രതി മദ്യം ലഭിക്കാത്ത മാനസികാവസ്ഥയിൽ ചെയ്തതാണെന്ന് പ്രതിഭാഗവും വാദിച്ചു. സിൽജയുടെ സഹോദരൻ മാത്യു എന്ന ബേബിയുടെ പരാതിയിലായിരുന്നു പയ്യാവൂർ പോലീസ് കേസെടുത്തത്. കുറ്റബോധമില്ലാതെ പ്രതി മകനെ കൊലപ്പെടുത്തിയ കേസിൽ കോടതിയിൽ ഹാജരായ പ്രതി സജിക്ക് ഒരു കുറ്റബോധവുമില്ലായിരുന്നു. ജീവപര്യന്തം ശിക്ഷാവിധി വന്ന ശേഷവും വലിയ മാറ്റമുണ്ടായില്ല. ശിക്ഷാവിധി അറിയാൻ ബന്ധുക്കൾ പലരും എത്തിയിരുന്നു. അവർ പ്രതിയുടെ സമീപത്തേക്ക് പോയില്ല. കൊല്ലപ്പെട്ട ഷാരോണിന്റെ അനുജൻ ഷാർലറ്റാണ് കേസിലെ സാക്ഷി. പ്രതി പുറത്തിറങ്ങിയാൽ കൊല്ലാൻ സാധ്യതയുള്ളതിനാൽ പേടിയുള്ളതായി ഷാർലറ്റ് പറഞ്ഞു. അതുപ്രകാരം ഷാർലറ്റിന് സംരക്ഷണം നൽകാൻ കോടതി പയ്യാവൂർ പോലീസിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. അതോടെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും പ്രതിക്ക് ജാമ്യം ലഭിച്ചില്ല. വിചാരണ സമയത്തും പ്രതി റിമാൻഡിലായിരുന്നു. അതേസമയം പപ്പ എന്തിനാണ് എന്നെ കുത്തിയതെന്നാണ് പിതാവിന്റെ കുത്തേറ്റ ഷാരോൺ അനുജനോട് ചോദിച്ചിരുന്നത്. മകനെ മറ്റൊരു മകന്റെ മുന്നിലിട്ട് വീട്ടിൽ കൊലപ്പെടുത്തിയ മൃഗീയമായ മാനസികാവസ്ഥയിലുള്ള പ്രതിക്ക് ജീവിക്കാൻ അവകാശമില്ലെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. പ്രതിക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും ഇല്ലെങ്കിൽ സമൂഹത്തിന് തെറ്റായ സന്ദേശമാകുമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ K Ajith Kumar വാദിച്ചു. സംഭവ സമയത്ത് +2 കഴിഞ്ഞു നിൽക്കുകയായിരുന്നു ഷാരോൺ. കേസിലെ ഒന്നാം സാക്ഷിയായി വിസ്തരിച്ച ഷാർലറ്റ് 9ാം ക്ലാസ് വിദ്യാർത്ഥിയും. കുത്തേറ്റ ഷാരോൺ മുറ്റത്ത് വീണു. കുത്തിയ കത്തി പ്രതി കഴുകി. വാഹനത്തിനടുത്തേക്ക് പോകുന്നതിനിടയിൽ സജിയോട് കളിച്ചാൽ ഇങ്ങനെയിരിക്കുമെന്ന് പറഞ്ഞിട്ടായിരുന്നു പോയത്. ഷാർലറ്റും അമ്മ സിൽജയും ഇപ്പോൾ വിദേശത്താണ്. അതേസമയം പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദിച്ചത്. ശിക്ഷാവിധിയെക്കുറിച്ച് ജഡ്ജി ചോദിച്ചപ്പോൾ പ്രായമായ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂവെന്ന് പ്രതി പറഞ്ഞു. പ്രോസിക്യൂഷനു വേണ്ടി public prosecutor K Ajith Kumar, KB Bineesha എന്നിവർ ഹാജരായി. പ്രതി കുറ്റക്കാരനാണെന്ന് വെള്ളിയാഴ്ചയാണ് കോടതി കണ്ടെത്തിയത്. 2020 ഓഗസ്റ്റ് 15-നായിരുന്നു സംഭവം നടന്നത്. ഡൈനിങ് ഹാളിൽ മൊബൈൽ ഫോൺ നോക്കിയിരുന്ന ഷാരോണിനെ പ്രതി പിന്നിൽ നിന്ന് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു.